അതായത് ഗാസയ്ക്കെതിരെ എന്നും, ഗാസയ്ക്ക് വേണ്ടി എന്നും ഇസ്രയേലിനെതിരെ നിലകൊള്ളുന്ന രാഷ്ട്രീയമാണ് സി പി ഐ എമ്മിൻ്റേത്. ഒരുപക്ഷേ രാജ്യത്ത് തന്നെ സി പി ഐ എം മാത്രമേ ഉള്ളൂ അത്തരത്തിൽ പ്രതിരോധം തീർക്കുന്നത്. ഇപ്പോഴിതാ ഡിജിറ്റൽ പ്രതിഷേധത്തിനാണ് C P I M P B ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ, വിശദാംശങ്ങൾ?
അജിംഷാദ് ഭദ്ര, തീർച്ചയായും ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ നേരത്തെ തന്നെ സി പി ഐ എം ഉയർത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇസ്രായേലിലെ അടക്കമുള്ള എംബസികളിലേക്ക് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഘട്ടങ്ങൾ ദില്ലിയിലടക്കം നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഡിജിറ്റൽ പ്രതിഷേധത്തിലേക്ക് സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ പ്രധാനമായും ഇത്തരത്തിലൊരു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് രാത്രി ഒൻപത് മുപ്പത് ഒമ്പത് മണി മുതൽ അരമണിക്കൂർ, അതായത് ഒമ്പത് മുപ്പത് വരെ പൂർണ്ണമായും മൊബൈൽ ഫോണുകളും അതോടൊപ്പം ആ കമ്പ്യൂട്ടറുകൾ അടക്കമുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ പ്രവർത്തനരഹിതമാക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് C P I M polit bureau ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ സമയങ്ങളിലൊന്നും തന്നെ മൊബൈൽ ഫോണുകളിലും അതോടൊപ്പം ഇത്തരമുള്ള ഡിജിറ്റൽ സംവിധാനങ്ങളിലൊക്കെ തന്നെയും കമന്റുകളോ അതോടൊപ്പം മറ്റു സന്ദേശങ്ങളോ അയക്കരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കൂടി ഇപ്പോൾ C P I M polit bureau അവരുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആഗോളതലത്തിൽ നടക്കുന്ന ആ സൈലൻസ് ഫോർ ഗാസ എന്ന ഒരു വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണ് ഇത്തരത്തിലൊരു ഡിജിറ്റൽ പ്രതിഷേധത്തിലൂടെ സി പി ഐ എം മുന്നോട്ട് വെക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആ പോളിറ്റ് ബ്യൂറോ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകാൻ എല്ലാവരോടും രാജ്യത്തുടനീളമുള്ള എല്ലാ പ്രവർത്തകരോടും ഇതിനോടകം തന്നെ സി പി ഐ എം ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സി പി ഐ എമ്മും അതോടൊപ്പം മറ്റു പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും ദില്ലിയിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെ തന്നെയും നടത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു ഡിജിറ്റൽ സംവിധാനത്തിലൊരു പ്രതിഷേധത്തിലേക്ക് സി പി ഐ എം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അജിൻ.